Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മോർണിംഗ് ഡ്രിങ്കായിട്ട് കുടിക്കാൻ പറ്റുന്ന മൂന്ന് ഡ്രിങ്കുകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മൾ വെറും വയറ്റിൽ രാവിലെ കുടിച്ചാൽ മതി, നമുക്ക് നല്ലതാണ്. പിന്നെ ഇത് മാത്രം കുടിച്ചാൽ വണ്ണം കുറയുമെന്ന് വെച്ചാൽ ഇത് മാത്രം കുടിച്ചാൽ വണ്ണം കുറയത്തില്ല, നമ്മൾ കൂടെ എക്സസൈസും ഡയറ്റും കൂടെ ചെയ്യണം. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളൊക്കെ കൊണ്ടുണ്ടാക്കുന്ന ഡ്രിങ്കുകളാണ്. അതായത് നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് പുറത്തൊന്നും പോയി മേടിച്ച് ഉണ്ടാക്കുന്ന ഡ്രിങ്കൊന്നുമല്ല. അപ്പം നമുക്ക് നോക്കാലോ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യത്തെ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വേണമേ. ഞാനിതൊന്ന് ചതച്ചെടുത്തോണ്ട് വരാം കേട്ടോ. നമുക്ക് ചെറിയൊരു കഷ്ണം മതി കേട്ടോ. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിന് ഇത്രയും മതി. പാത്രം അടുപ്പ് വെച്ചിട്ട് നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് ഒരു ഗ്ലാസ് ആക്കി പറ്റിച്ചെടുക്കണം കേട്ടോ. ഞാൻ നമ്മൾ അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാം കേട്ടോ. അതിലോട്ട് നമുക്ക് ഒരു കാൽ സ്പൂണ് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി, പിന്നെ ചെറിയ രണ്ട് കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് ഈ ഒരു ഗ്ലാ ഒന്നര ഗ്ലാസ് വെള്ളം നമുക്ക് ഒരു ഗ്ലാസ് ആക്കി എടുക്കാം കേട്ടോ. നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിനി ഇത് വറ്റിച്ചെടുക്കാം കേട്ടോ. ഒന്നര ഗ്ലാസ് ഒരു ഗ്ലാസ് ആക്കി എടുക്കാവേ. റെഡി ആയിട്ടുണ്ട്. നല്ല വെട്ടിത്തെളിച്ചിട്ട് ഈ ഒരു മഞ്ഞ കളർ വരണം കേട്ടോ. കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്കിനി ഒന്ന് ഓഫ് ചെയ്തിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. ഒരുപാട് ചൂടോടെ നമ്മൾ കുടിക്കല്ലേ, ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം ഇത് കുടിക്കാവേ. നമ്മുടെ വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ചെറിയൊരു ചൂടും വേണം നമുക്ക് കുടിക്കാനായിട്ട് കേട്ടോ. ചെറിയ ചൂടോടെ രാവിലെ ഇത് കുടിക്കുമ്പോൾ ഭയങ്കര നല്ലതാണ് നമുക്ക് കേട്ടോ. കാരണം പനിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തൊണ്ടയ്ക്കൊക്കെ നല്ലൊരു ആശ്വാസം ഈ ഒരു വെള്ളം കുടിക്കുന്നത്. അപ്പം എല്ലാവരും നിങ്ങൾ ഈ ഡ്രിങ്ക് ഒന്ന് ഉണ്ടാക്കി നിങ്ങൾ കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണിത്. അപ്പം നമുക്കിനി അടുത്ത ഡ്രിങ്ക് ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. വെള്ളമെല്ലാം നമ്മൾ ഒരുപോലെ തന്നെയാണ് എടുക്കുന്നത് അളവൊക്കെ. നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് നമുക്ക് വേണ്ടുന്നത്. ഈ നമ്മൾ ഈ രണ്ടാമത് ഉണ്ടാക്കാൻ പോകുന്ന ഡ്രിങ്കിന് വേണ്ടിയിട്ട് നമുക്ക് വെള്ളം വേണമെങ്കിൽ തലേന്ന് തന്നെ നമുക്ക് തിളപ്പിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് രാവിലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മാത്രം മതിയേ. അങ്ങനെ നമ്മുടെ വെള്ളം തിളച്ചു. ഞാൻ തീയൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇത് ഒരു ചെറു ചൂട് മതി ഇതിന്. ഇത് നമ്മൾ ചിയാസീഡ് ഇട്ട് എടുക്കാൻ പോകുന്നത്. അപ്പം ഒട്ടും ചൂട് വേണ്ട, ഒരു ഇളം ചൂട് മാത്രം മതി. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ വെള്ളത്തിൻ്റെ ചൂടൊക്കെ പോയി ഇപ്പോൾ ഒരു ചെറു ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ.
അതിലേക്ക് നമുക്കിത് ഒരു സ്പൂണ് ചിയാ സീഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് അടച്ച് വെക്കാമേ. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് ഇതിലേക്കൊരു ഒരു സ്പൂണ് തേനും ഒരു ചെറിയ നാരങ്ങ നീരിൻ്റെ പകുതിയും കൂടെ ചേർത്തിട്ട് നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ചിയാ സീഡൊക്കെ നല്ല സോക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരമുറി നാരങ്ങയുടെ നീര് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ.
പിന്നെ അതിലോട്ട് ഒരു സ്പൂണ് തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ രണ്ടാമത്തെ ഡ്രിങ്ക്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ തലേന്ന് തന്നെ വെള്ളം തിളപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ചെറുതായിട്ട് വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് ഈ ചിയാ സീഡ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ പണികളൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ വെള്ളം കുടിക്കാൻ പറ്റും. അപ്പോഴത്തേന് അരമണിക്കൂറൊക്കെ ആകുവേ.
ഞാൻ പറഞ്ഞ പോലെ എല്ലാ ഡ്രിങ്കിനും നമ്മൾ ഒരേ അളവിലാണ് വെള്ളം എടുക്കുന്നത് കേട്ടോ. ഈ ഡ്രിങ്കിന് വേണ്ടിയിട്ടും ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണേ. പിന്നെ അതിലോട്ട് അര സ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് ആക്കി എടുക്കാവേ. ഇതേ നമ്മുടെ മൂന്നാമത്തെ ഡ്രിങ്കും റെഡി ആയിട്ടുണ്ട്. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു. ഇനി ഇതൊരു ഇളം ചൂടോടെ കുടിക്കാനായിട്ട് ഒന്ന് തണുത്ത് വരട്ടെ കേട്ടോ. ഈ ഒരു ഉലുവയും ജീരകമുള്ള വെള്ളം വേണമെങ്കിൽ നമുക്ക് രാത്രിയിൽ തന്നെ ഇങ്ങനെ ആക്കി വെക്കാം കേട്ടോ. വെച്ചിട്ട് രാവിലെ ഒന്ന് ചൂടാക്കി ചെറിയ ചൂടോടെ കുടിച്ചാൽ മതി കേട്ടോ. തിളച്ച വെള്ളം തണുപ്പിച്ചിട്ട് ഇതുപോലെ ഉലുവയും ജീരകവും ഇട്ട് വെച്ചിട്ട് രാവിലെ ഒന്നും കൂടെ ചൂടാക്കി കുടിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. രാവിലെ ഇനിയും ചൂടാക്കി തണുപ്പിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിലെ വേണമെങ്കിൽ ഇങ്ങനെ തിളപ്പിച്ച് വെക്കാം കേട്ടോ. അങ്ങനത്തെ നമ്മുടെ മൂന്നാമത്തെ ഡ്രിങ്കും റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ഗ്ലാസ് ഒന്ന് മാറ്റി കൊടുത്തു, വേറൊന്നുമല്ല, നമുക്ക് ഇച്ചിരി അധികം വന്നിട്ടുണ്ട് വെള്ളം. നമ്മൾ വലിയ ഗ്ലാസ്സിലായിരുന്നല്ലോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അതിലൊഴിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ കളറ് കറക്റ്റായിട്ട് കാണത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഗ്ലാസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രിങ്കുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ ഗ്ലാസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഗ്ലാസ്സിൽ ഒഴിച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കളറൊന്നും കറക്റ്റായിട്ട് കാണത്തില്ല, അതിന് വേണ്ടിയിട്ടാണ് മാറ്റി കൊടുത്തിരുന്നത്.
അപ്പോൾ നിങ്ങൾ ഡ്രിങ്കുകളൊക്കെ കണ്ടല്ലോ. ഈ ഒരു ഡ്രിങ്കുകൾ നിങ്ങൾ മാറി മാറി കുടിക്കുക. അങ്ങനെ ഒരു മാസം കുടിക്കുക. അപ്പോൾ ഈ ഒരാഴ്ച ഒരു ഡ്രിങ്ക് കുടിക്കുക, അടുത്ത ആഴ്ച വേറൊരെണ്ണം കുടിക്കുക, അങ്ങനെ കുടിക്കുക. പിന്നെ ഇതൊന്നും ഒരു മാജിക്കൽ ഡ്രിങ്ക് ഒന്നുമല്ല. നമ്മളിത് കുടിച്ച ഉടനെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വണ്ണം കുറയാനായിട്ട് നമ്മൾ ഹെൽത്തി ആയിട്ടൊരു ഡയറ്റും അതിൻ്റെ കൂടെ ചെറിയ ചെറിയ എക്സസൈസും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എക്സസൈസ് ഒന്നും ചെയ്യാൻ വയ്യെങ്കിൽ നമ്മൾ അരമണിക്കൂർ രാവിലെ നടന്നാലും മതി, അത് നല്ലൊരു എക്സസൈസ് അല്ലേ. അങ്ങനെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ വീട്ടു ജോലികളൊക്കെ ചെയ്യുക, അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. മിറ്റമൊക്കെ തൂക്കുന്ന ഒരു എക്സസൈസ് തന്നെയാണല്ലോ. പക്ഷേ നമ്മളിത് കുടിച്ചിട്ട് അരമണിക്കൂർ ശേഷം മാത്രമേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രിങ്കൊക്കെ കുടിച്ചാൽ നമുക്ക് നമ്മുടെ മെറ്റബോളിസം വർദ്ധിക്കാനും നമുക്ക് നല്ല ഡയറ്റീഷ്യനൊക്കെ നന്നായിട്ട് നടക്കാനൊക്കെ നമ്മളെ ഒത്തിരി സഹായിക്കും. പിന്നെ ഈ ഉലുവ വെള്ളം ഞാൻ കുടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വന്നപ്പോൾ കുടിച്ചു, അപ്പോൾ അതൊരുപാട് കുറവുണ്ട്. അപ്പോൾ അതൊത്തിരി നല്ലതാണ്. നമുക്ക് ഓരോ വെള്ളവും നമുക്ക് ഓരോ രീതിയിൽ നമുക്ക് നല്ലതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.